ഹലോ, നമ്മുടെ കയ്യിൽ ഒരു കളറ് പോയൊരു ഇതേ ഇതേപോലത്തെ റിങ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല, ഇടാനും പറ്റത്തില്ല. അപ്പം പിന്നെ ഞാൻ ഏകദേശം അത് ജസ്റ്റ് ഒന്ന് recycle ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ദേ ഇതേപോലത്തെ ഒരു ട്വൈൻ എടുത്തിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് അതിനകത്തേക്ക് ഇങ്ങനെ ദേ ചുറ്റി ചുറ്റി കൊടുക്കുക കേട്ടോ. ഞാൻ ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഒട്ടിച്ചു കൊടുത്തത്. പക്ഷേ അതിനേക്കാളും നല്ലത് ബി സെവൻ തൗസൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഗമ്മായിരിക്കും കേട്ടോ. കുറേ ടൈം എടുത്ത് ഇത് ഒട്ടാനായിട്ട്. പിന്നെ ഒട്ടിക്കഴിഞ്ഞിട്ടും അതിങ്ങനെ ഇളകി ഇളകി പോരുമായിരുന്നു. ഞാൻ ഇവിടെ ഇപ്പോൾ യൂസ് ചെയ്തത് മാക്രമേ ത്രെഡാണ് കേട്ടോ. അത് കുറച്ച് കുറച്ച് ഇച്ചിരി എക്സ്പെൻസീവ് ആണെന്ന് തോന്നുന്നു. കുറേ നാൾ മുമ്പ് ഞാൻ വാങ്ങിച്ചു വെച്ചതാണ്. പക്ഷേ മാക്രമേ ആർട്ടൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഇതിനെ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇതിനെ യൂസ് ചെയ്തതാണ്. പിന്നെ കുറച്ചധികം സമയം എടുക്കും കേട്ടോ ഇതൊന്ന് ചുറ്റിയെടുക്കാനായിട്ട്. അതുകൊണ്ട് കുറച്ച് ഇതേപോലത്തെ കട്ടിയുള്ള thread എടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. മറ്റേ ട്വൈൻ നൂലൊക്കെ വെച്ച് നമുക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാം, പക്ഷേ അത് ഒരുപാട് സമയം എടുക്കും. ക്ഷമയുള്ളവർക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബാക്കി ക്ഷമ അധികം ഇല്ലാത്തവർക്ക് ഭയങ്കര പാടായിരിക്കും. അങ്ങനെ കുറേ നേരം ഇരുന്ന് ചുറ്റി ചുറ്റി ദേ അവസാനം ദേ നമ്മുടെ കമ്മൽ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ, ഈ ഒരു കോലത്തിലായിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ഹാർട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.